MAYUGHA ASTRO VISIONിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നാം പറയാൻ പോകുന്നത് ഡിസംബർ 27-ന് നടക്കുന്ന ശനിയുടെ നക്ഷത്രമാറ്റത്തിലൂടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തേടിയെത്തുന്ന ചില രാശിക്കാരെ കുറിച്ചാണ്. 2025 പുതുവർഷത്തിലേക്ക് കടക്കാൻ തുടങ്ങുമ്പോൾ ശനീശ്വരൻ ഈ ഡിസംബർ 27-ാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് മാറുകയാണ്. സാധാരണയായി ശനിയുടെ രാശിമാറ്റം 2.5 വർഷത്തിൽ ഒരിക്കലാണ് നടക്കുക. പക്ഷേ ഇവിടെ നടക്കാൻ പോകുന്നത് ശനിയുടെ പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്കുള്ള മാറ്റമാണ്. ഒരു നക്ഷത്രത്തിൽ നിന്നും മറ്റൊരു നക്ഷത്രത്തിലേക്ക് ശനി മാറുമ്പോൾ ആ നക്ഷത്രത്തിൽ ഒരു വർഷമാണ് നിൽക്കുക. ശനിയുടെ രാശിമാറ്റം 2025 മാർച്ച് 29-നാണ് സംഭവിക്കുക. ശനിയുടെ രാശിമാറ്റവും നക്ഷത്രമാറ്റവും രണ്ടും രണ്ടാണെന്ന് അറിഞ്ഞുകൊള്ളുക. പക്ഷേ ശനിയുടെ നക്ഷത്രമാറ്റവും വ്യക്തികളുടെ ജീവിതത്തെ സ്വാധീനിക്കുമെന്നതിൽ സംശയമില്ല. പൂരുരുട്ടാതിയിൽ ശനിദേവൻ എത്തുന്നതിലൂടെ ചില നക്ഷത്രക്കാർക്ക് നേട്ടവും മറ്റു ചില നക്ഷത്രക്കാർക്ക് ദോഷഫലങ്ങളും സാധാരണയായി കാണപ്പെടുന്നു. ആയതിനാൽ ഡിസംബർ 27-ന് ചതയം നക്ഷത്രത്തിൽ നിന്നും ശനി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് എത്തുന്നതിലൂടെ നേട്ടമുണ്ടാക്കുന്ന നക്ഷത്രക്കാരെക്കുറിച്ച് നമുക്ക് നോക്കാം. ഇവിടെ മേടക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രക്കാർക്ക് ശനിയുടെ നക്ഷത്രമാറ്റം ഗുണകരമായി ഭവിക്കും. ഇവരുടെ കർമ്മരംഗം പുഷ്ടിപ്പെടും. ഉദ്യോഗസ്ഥർക്ക് ശമ്പള വർധനവും പ്രൊമോഷനും ഉണ്ടാകും. തൊഴിൽ രഹിതരായവർക്കും ഈ സമയം നല്ല തൊഴിൽ ലഭിക്കുന്നതാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും ഈ മാറ്റം ഗുണകരമാണ്. ഇവർക്ക് സാമ്പത്തികമായും നല്ല പുരോഗതി നേടാൻ കഴിയും. അതുപോലെ ഇവർക്ക് ശനിദേവന്റെ പ്രത്യേക അനുഗ്രഹവും ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തതായി തുലാക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ ചിത്ര പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രക്കാർക്കും ഈ ശനിമാറ്റം ഗുണകരമാണ്.
പഠനത്തിലും കരിയറിലും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം നേടാനും കഴിയുന്നതാണ്. ഇവർക്ക് ഈ കാലയളവിൽ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും തീരുന്നതാണ്. ജീവിത പങ്കാളിയുമായുള്ള ബന്ധം ദൃഢപ്പെടുന്നതാണ്. ഇവർക്ക് ലക്ഷ്യത്തിലെത്താൻ ഈ സമയം ശനിദേവന്റെ അനുഗ്രഹം ഒപ്പമുണ്ടാകുന്നതുമാണ്. അതുപോലെ കുംഭക്കൂറിൽപ്പെട്ട നക്ഷത്രങ്ങളായ അവിട്ടം പകുതി, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രജാതർക്കും ശനിമാറ്റം ഭാഗ്യപുഷ്ടി നൽകുന്നതാണ്. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തിരികെ എത്തുന്നതാണ്. പല കാരണങ്ങളാൽ മാറ്റിവെച്ചിരുന്ന ജോലികൾ വീണ്ടും ആരംഭിക്കും. മുമ്പ് നടത്തിയ നിക്ഷേപങ്ങളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം സാമ്പത്തിക അഭിവൃദ്ധിയും കാണപ്പെടുന്നതാണ്. ദമ്പതികൾക്കിടയിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്നതുമാണ്. ഇന്നത്തെ ടോപ്പിക് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭം.